ഇൻ്റർനെറ്റ് ഇല്ലാത്ത ഒരു മേഖലയും ഇന്നില്ല എന്നുള്ളതാണ്. അത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം സാധ്യമാകുമെന്നറിയില്ല. അങ്ങനെ വളരെ പോസിറ്റീവായ ഒത്തിരി സാധ്യതകളുള്ളതാണ് ഇൻ്റർനെറ്റ്. അതെല്ലാ മേഖലയിലും അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പം കാണുന്ന എല്ലാ ഡിജിറ്റൽ ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എല്ലാം ഡെവലപ്പ് ചെയ്ത് വരുന്നത്. പക്ഷേ അത് നമ്മൾ എന്തിനുപയോഗിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും. അത് നമ്മളെ പഠനത്തെ മെച്ചപ്പെടുത്താനും കൂടുതൽ അറിവുകൾ നേടാനും ചില ഇൻഫർമേഷൻ വെരിഫൈ ചെയ്യാനും അങ്ങനെയുള്ള പല വിദ്യാഭ്യാസത്തിൽ അപാരമായിരിക്കുന്ന സാധ്യതകളുള്ളതാണ് ഈ ഇൻ്റർനെറ്റും അനുബന്ധമായിരിക്കുന്നത്. പക്ഷേ ഞാൻ നോക്കുമ്പം പല ആളുകളും പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തിലൊക്കെ കാണുന്നത് ഒരുപാട് ആളുകൾ അത് അവരുടെ സമയം ചുമ്മാ കളയാനും അല്ലെങ്കിൽ മറ്റ് വഴിതെറ്റിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാണുന്നു. ഇവിടെ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നേരത്തെ ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് ക്ലിയറായിട്ട് ഒരേ ഒരു ലോകമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പറയുന്ന ഈ ഭൂമി എന്ന് പറയുന്ന ഈ ഫിസിക്കൽ വേൾഡേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്രമേണ നമ്മളിപ്പോൾ ഒരു രണ്ടാമത്തെ ഒരു ലോകം, വിർച്വൽ വേൾഡ് അതിശക്തമായിക്കൊണ്ടിരിക്കുക. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ആക്റ്റീവായ അവേഴ്സിൽ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ മെൻ്റൽ സ്പേസ് ടൈം സ്പെൻഡ് ചെയ്യുന്നത് വിർച്വൽ വേൾഡിലാണ്, പ്രത്യേകിച്ചും കോവിഡിന് ശേഷം. ഇത് മനസ്സിലാക്കിയിട്ട് സമൂഹത്തിലുള്ള ക്രിമിനൽസ് എല്ലാം തന്നെ അതില്ലാത്തേക്ക് ചേക്കേറുന്നുണ്ട്. അവർ അത് പിന്നെ ഫിസിക്കൽ തരത്തിലുള്ള സെക്ഷൽ അബ്യൂസിനായാലും ഫിനാൻഷ്യൽ ഫ്രോഡ്ലെസ്സിനായാലും മറ്റേതെല്ലാം തരത്തിലുള്ള ക്രൈമിനാണ് എല്ലാത്തിനും തന്നെ വിർച്വൽ വേൾഡ് ഉപയോഗിക്കുന്നത്. ഇത് അതിനെ തക്കം പാക്കി നിൽക്കുന്നതിലാണ് അവർ നോക്കിയിരിക്കുന്നത്. അവർ ആരെയാണ് ഏറ്റവും പെട്ടെന്ന് അത് വൾണറബിളാക്കാൻ പറ്റുന്നത്. അഡിക്റ്റഡ് ആയിരിക്കുന്ന ആളുകൾ, ഏതൊന്നിൻ്റെയും അഡിക്റ്റഡ് ആയിരിക്കുന്ന ആളുകളുടെ ഒരു പ്രത്യേകത, they will lose their sense, discriminatory power also will be lost. അത്തരം ആളുകളാണ് ഏറ്റവും വലിയ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യത. അതിൻ്റെ ഒരുപാട് അതൊരു ബിഹേവിയർ ഡിസോർഡറായിട്ട് മാറും പിന്നീട്. അതായത് ഒരു ഇമോഷണൽ ആൻഡ് ബിഹേവിയറൽ ഡിസോർഡറായി മാറുകയും പിന്നെ അത്തരത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു പറയുന്നു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലാതെ മാറും. ഇതിൻ്റെ ഒരുപാട് ടെൻഡൻസി യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ കണ്ടുവരുന്നു. കേരള പോലീസ് ഇത് കോവിഡ് പീരീഡിൽ തന്നെ മനസ്സിലാക്കിയിട്ടാണ് DDAD എന്ന് പറയുന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് പറഞ്ഞൊരു സെൻറ്റർ തന്നെ നമ്മൾ തുടങ്ങിയിരിക്കുന്നു. 6 സ്ഥലങ്ങളിലായിട്ട്, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശ്ശൂർ, കണ്ണൂർ, 6 സ്ഥലങ്ങളിലായിട്ട് ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെൻറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ വരുന്ന കേസുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിക്കതും തന്നെ ഈ പറയുന്ന പിന്നെ പഠനത്തിന് വേണ്ടിയിട്ടൊക്കെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് തുടങ്ങി. പക്ഷെ പിന്നെ പഠനം ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഇത് ശരിയാ ഉപയോഗിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ചും ഒരു social media addiction, game addiction, ഈ ഗെയിം അഡിക്ഷൻ ഉണ്ടാകുന്ന വേറൊരു വലിയൊരു പ്രശ്നം അതൊരു മോർ ഓഫ് വയലൻസിലേക്ക് എത്തും. രക്ഷിതാക്കളുടെ ഭാഗത്തുണ്ടായ വലിയ ഒരു കുഴപ്പം, ഒരു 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 തെറ്റ്, കുട്ടികളെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോൺ കൊടുക്കുക, കുട്ടികൾ കരയുമ്പം ഡിസ്ട്രാക്ട് ചെയ്യുന്നത് ആ ശ്രദ്ധ തിരിച്ചുവിടാൻ മൊബൈൽ ഫോൺ കൊടുക്കുക. അങ്ങനെ ഏർലി ഏജിലൊരു ബിഹേവിയറിൻ്റെ ഭാഗമാക്കിക്കൊണ്ടിരിക്കുന്ന പാരൻസ് അവർ തൽക്കാലത്തേക്കുള്ള രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നതെങ്കിലും അത് പിന്നീട് കുട്ടികൾ എന്ത് ചെയ്യുക, അതിനകത്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അൺനോയിങ്ങിലി സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എത്തുന്നെല്ലാം പലപ്പോഴും തന്നെ ഏറ്റവും മോശമായിരിക്കുന്ന കണ്ടന്റിലേക്കായിരിക്കും. ഇപ്പോൾ ഒന്ന് ഈ പിന്നെ ജനിച്ചു വീഴുന്ന കുട്ടികളിൽ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ബിഹേവിയർ ഡിസോർഡറിന് വിധേയമാകാതിരിക്കാൻ നല്ലൊരു ശ്രദ്ധ, മൊബൈൽ ഫോൺ കൊടുത്തുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ എളുപ്പമാക്കി മാറ്റുന്ന ഒരു ചിന്ത മാറ്റിയെടുക്കേണ്ടതുണ്ട്. രണ്ട്, കുട്ടികളെയൊക്കെ മൊബൈൽ ഫോണുകൾ കൊടുക്കുന്ന സമയത്ത് അതിനൊരു സമയം നിശ്ചയിക്കുകയും അതിനുള്ള ഒരു കണ്ടൻറ്റ് നിശ്ചയിക്കുക, ഒരു സമയം നിശ്ചയിക്കുകയും അതോടൊപ്പം അത് കഴിഞ്ഞാൽ അത് തിരിച്ചു വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനത്തുണ്ട്. മൂന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മൊബൈൽ ഫോണിൻ്റെ safe and effective use of mobile phone അല്ലെങ്കിൽ ഇൻ്റർനെറ്റ്, അതിനെക്കുറിച്ച് ചെറിയ ഏജിൽ തന്നെ നല്ലൊരു awareness, safe and effective use of നമ്മൾ പിന്നെ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ഒരു പഴഞ്ചൻ ലോകത്തേക്ക് കൊണ്ടുപോകലായിരിക്കും, പുതിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക. പക്ഷേ അതിൻ്റെ safe and effective use of ഇൻ്റർനെറ്റിനെ കുറിച്ചിട്ട് വളരെ ഗൗരവമായിരിക്കുന്ന രീതിയിലുള്ള, വളരെ മനസ്സിലാകുന്ന രീതിയിൽ വളരെ ഇഫക്റ്റീവായിരിക്കുന്ന ക്ലാസ്സുകളും പഠനങ്ങളും അല്ല അവയർനെസ്സുകളും നടത്തുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെ ഒരു പല തലത്തിലുള്ള ഒരു ശ്രമങ്ങൾ കൊണ്ട് മാത്രമേ ഇത് മാറ്റിയെടുക്കാൻ പറ്റൂ. അതോടൊപ്പം തന്നെയാണ് ഈ അഡിക്റ്റഡ് ആയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ചികിത്സാ സംവിധാനം അനിവാര്യമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളിപ്പം ഇവിടെ പരിശീലനം കിട്ടിയിരിക്കുന്ന സൈക്കോളജിസ്റ്റുകളായാലും സൈക്കാട്രിസ്റ്റുകളായാലും അവർ അവരുടെ സിലബസിലോ അവരുടെ പഠിക്കുന്ന സമയത്തൊന്നും ഇതൊരു വലിയ ഇഷ്യൂ ആയിരുന്നില്ല. ഇന്ന് നമ്മളിപ്പോൾ ഈ സൈക്കോളജിസ്റ്റുകൾക്കുള്ള ക്ലാസ്സുകൾ ഓർഗനൈസ് ചെയ്യുന്നത് സൈക്കാട്രീൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ ഈ ഇത്തരത്തിലുള്ള ആധുനികമായിരിക്കുന്ന രീതിയിലുള്ള ടെക്നോളജി കൊണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ ബിഹേവിയർ ആൻഡ് ഇമോഷണൽ ഡിസോർഡറിനെ കുറിച്ചിട്ട് കൂടി ശാസ്ത്രീയമായി പഠിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്കിത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഗൗരവമായൊരു വിഷയം വീടിൻ്റെ അകത്തും സ്കൂളിലും സമൂഹത്തിലും ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് ശരിയായ രീതിയിൽ ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ.